ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സൺഡേ വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ചയായിട്ട് ശിവേട്ടന് വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശിവേട്ടന് വർക്ക് ഇല്ലെങ്കിൽ അറിയാലോ, നമ്മളൊരു യാത്ര പോകും കേട്ടോ. വേറെ എവിടേക്കും അല്ല, അമ്പലങ്ങളിലേക്കാണ് നമ്മൾ പോവാറ്. നമ്മൾ വേറെ എവിടെയും പോകാറില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് അമ്പലത്തേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ പോണത് കുറച്ച് അപ്പുറത്തുള്ള, അതായത് കുറച്ച് ദൂരമുണ്ട്, കാക്കാനി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. കാക്കാനി ശിവൻ്റെ അമ്പലത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ എനിക്ക് എന്തായാലും കാർത്തിക മാസം ആയതുകൊണ്ട് തന്നെ വിളക്ക് വെക്കും വേണം. അപ്പം ഞാൻ എൻ്റെ കൊട്ട എടുത്ത് പോയിട്ടോ, എൻ്റെ കൊട്ടയുടെ അടപ്പ് ഞാൻ അമ്പലത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ട് ഉരുണ്ട് പോയി റോട്ടിൽ കൂടെ. എന്നത് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അത് നേരെ പോയിട്ട് മറ്റേ കാളവായ ഉണ്ടാവില്ലേ, ചാല്, വേസ്റ്റ് വെള്ളം പോണ ചാല്, അപ്പം അതിൻ്റെ അടപ്പ് ആ വേസ്റ്റ് വെള്ളം വീണ ചാലിലേക്ക് വീണിട്ട് ഇപ്പം അടപ്പില്ല. തൽക്കാലം എൻ്റെ കൊട്ട ഞാനൊരു കവറൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് സെറ്റപ്പ് ആക്കിട്ടോ. അപ്പം ഞാനും അച്ചുവും കിച്ചുവും കൂടെ റെഡി ആയപ്പോൾ നമ്മുടെ ശിവനാരായണനെ കാണണ്ടേ. ശിവനായർ ഭയങ്കര ബിസിയാണ്, വേറെ ഒന്നുമല്ല, നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മുടെ വണ്ടിക്കകത്ത് നമുക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാവും. അപ്പം രാവിലെ തന്നെ ഞാൻ ദോശയും ഉള്ളിച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഓരോ പാത്രങ്ങളിലാക്കി അതൊക്കെ ശിവേട്ടൻ്റെ കൈ കൊടുത്തു. അപ്പോൾ ശിവേട്ടൻ അതൊക്കെ വണ്ടിക്കകത്ത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. വെള്ളം കുപ്പി, ദോശ, ഉള്ളിച്ചമ്മന്തി, പിന്നെ ചായ. പക്ഷെ എന്താ അല്ലേ, അതാണ് നമ്മളിന്ന്. അപ്പം അങ്ങനെ നമ്മൾ നേരെ പോവാണ് കേട്ടോ, കാക്കാനി ശിവൻ്റെ അമ്പലത്തേക്ക് പോവാണ്. നമുക്കുള്ള ടിഫിനൊക്കെ ആയിട്ട് നമ്മൾ പോകണം കേട്ടോ. കാരണം തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് സമയം വൈകുമല്ലോ. അപ്പോൾ നമ്മൾ അവിടെ പോയി ടിഫിൻ കഴിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയാൽ സുഖമല്ലേ. അപ്പം ഞാൻ എവിടെ പോകുമ്പോഴും കേട്ടോ നമ്മൾ ടിഫിൻ ഉണ്ടാക്കി കൈ പിടിക്കാറുണ്ട്. പിന്നെ അമ്പലത്തിൽ പോയി തൊഴുതിറങ്ങിയിട്ട് അവിടെ നിന്ന് കഴിക്കും. ചില സമയത്ത് നമുക്ക് ഉച്ചയാവും. അപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് വരും. പിന്നെ ടിഫിൻ നമ്മൾ വൈകുന്നേരം ചായക്ക് നമ്മുടെ വീട്ടിൽ വന്ന് കഴിക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കാണ്. ഇത്ര തിരക്കുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ലൈൻ നീങ്ങിട്ടോ. എവിടെ നിൽക്കാണ്ട് ലൈൻ പോണോണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ദർശനമായി. അപ്പം എൻ്റെ മോനാണ് അടുത്ത വീഡിയോഗ്രാഫർ കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. അപ്പോൾ അവനാണ് വീഡിയോ എടുക്കുന്നത്. ഞാനും മോനും ഉണ്ട്. ശിവേട്ടനും അച്ചും കുറച്ച് മുന്നിലാണ്. അപ്പം ഞാനും കിച്ചും കൂടെയാണ് ഇങ്ങനെ ഓരോ വർത്താനൊക്കെ പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. അവൻ എൻ്റെ കുട്ടി, അച്ചു ശിവേട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. അച്ചു എവിടെ പോകുമ്പോഴും ശിവേട്ടൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ നടക്കും. ഇവൻ എവിടെ പോകുമ്പോഴും എൻ്റെ കൈ പിടിച്ച് നടക്കും. അല്ലേലും ആൺമക്കൾക്ക് അമ്മമാരെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ എനിക്കിത് മനസ്സിലായി, ശരിയാണ്. എൻ്റെ മോളെക്കാട്ടിലും എൻ്റെ മോനാണ് എന്നെ കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറേ ഗ്ലാസ്സുകൾ കണ്ടു. അപ്പോൾ അപ്പോൾ അവിടെ അങ്ങനെ ഈ ലൈൻ നിൽക്കുകയല്ലേ ആൾക്കാർ, വിളക്ക് വെക്കണ അപ്പം അങ്ങനെ എല്ലാവരും വിളക്ക് വെക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ആരും ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണല്ലോ വീട്ടിൽ നിന്ന് വരിക. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ തന്നെ പാലും മോരും ഉണ്ട്. പാല് വേണ്ടവർക്ക് പാല് കുടിക്കാം, മോര് വേണ്ടവർക്ക് മോര് കുടിക്കാം. മോര് പറഞ്ഞാൽ മോരും വെള്ളം കേട്ടോ.
സംഭാരം അല്ലേ, സംഭാരം ആ ഞങ്ങളൊക്കെ സംഭാരം കുടിച്ചത്. ശിവേട്ടൻ ഒന്നും കുടിച്ചില്ല. ഞാനൊരു രണ്ട് ഗ്ലാസ് സംഭാരം കുടിച്ചു, കിച്ചു രണ്ട് ഗ്ലാസ് കുടിച്ചു, അച്ചു ഒരു ഗ്ലാസ് കുടിച്ചു. ആരും പാല് കുടിച്ചില്ല, ആർക്കും പാല് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നമ്മൾ സംഭാരമാണ് കുടിച്ചത്. നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ സംഭാരമൊക്കെ കുടിച്ചിട്ട് ലൈൻ നിന്ന ക്ഷീണമൊക്കെ മാറ്റിയിട്ട് നേരെ അമ്പലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കാണ് വിളക്ക് വെക്കാൻ. കാർത്തിക മാസത്തിൽ ഞാൻ ഒരു മാസം, അതായത് നമുക്ക് ഒരു മാസം കറക്റ്റായിട്ട് പറ്റില്ല, നമുക്ക് പറ്റണ ദിവസം, അതായത് ഇരുപത്തിമൂന്ന് ദിവസം ഞാൻ അമ്പലത്തിൽ പോയിട്ട് മുടങ്ങാതെ വിളക്ക് വെക്കും കേട്ടോ. ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ ഈ മഞ്ഞപ്പൊടി കുങ്കുമൊക്കെ ഇട്ടിട്ട് അരിപ്പൊടി കോലമിടില്ലേ, സാധാരണ നമ്മൾ അരിപ്പൊടിയും കൊണ്ട് കോലമിട്ടിട്ട് അതിൽ കൂടെ തന്നെ മഞ്ഞപ്പൊടി കുങ്കുമൊക്കെ വെച്ച് പിന്നെ നമ്മൾ ചെരാതിൽ അത് സാധാരണ വിളക്ക് വെക്കും. പിന്നെ നമ്മൾ പ്രസാദമൊക്കെ എന്തേലും കൊണ്ടുപോകും. ഞാൻ എപ്പോഴും അവിലാണ് കൊണ്ടുപോകുക, അതാവുമ്പോൾ കുഴപ്പമില്ലല്ലോ. പഴങ്ങളൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല, നമുക്കിപ്പോൾ എന്നൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവിൽ വാങ്ങി വെക്കും നിവേദ്യമായിട്ട്. ഞാനങ്ങനെ അവിലാണ് വെക്കാറ്. അപ്പം എൻ്റെ കൊട്ടയിൽ അവിൽ കൽക്കണ്ടം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വെക്കുക. അപ്പം അച്ചു ഇങ്ങനെ അത് കുടിച്ചിട്ട് അവൾക്ക് അത്ര മോര് അത്ര രാവിലെ തന്നെ വേണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ നിർബന്ധിച്ച് കുടിപ്പിച്ചു കേട്ടോ. കാരണം ഞാൻ ദൂരെ യാത്രകൾ പോകുമ്പോൾ മക്കൾക്ക് എന്തേലും ലൈറ്റായിട്ട് കഴിക്കാൻ കൊടുക്കും. അപ്പം ഞാൻ രണ്ട് പേർക്കും ഉള്ളിച്ചമ്മന്തി അരച്ചുകൊണ്ട് തന്നെ ഓരോ ദോശ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും വീട്ടിൽ നിന്ന് തന്നെ ഓരോ ഗ്ലാസ് അല്ല ഓരോ ദോശ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. കാരണം ഉച്ചയൊക്കെ ആവുമല്ലോ പിള്ളേരല്ലേ. അപ്പം പിന്നെ അവിടെ നിന്ന് മോരും വെള്ളവും കിട്ടിയപ്പോൾ ഉഷാറായി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു. ഞാൻ വിളക്ക് വെച്ചു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മകൻ്റെ കയ്യിൽ ഫോണും കൊടുത്ത് മകനെ വീഡിയോ എടുക്കൂല. ഞാൻ ഇവൻ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ തിരക്കല്ലേ. തിരക്കാകുമ്പോൾ ശിവേട്ടൻ പറഞ്ഞു നീ വിളക്ക് വെക്കുമ്പോഴേക്കും ഞങ്ങൾ പ്രദക്ഷിണം വെച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വെക്കുന്ന ഓ ബോണ്ടാല് വരുന്നു, ഇളനീരാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളങ്ങനെ ഞാൻ വിളക്കൊക്കെ വെച്ചു. എന്നിട്ട് നമ്മൾ ശര ബോണ്ടാല് ബോണ്ടാല് പറയും, ഇളനീര് വിൽക്കാൻ വരും രാവിലെ തന്നെ. അപ്പം അങ്ങനെ നമ്മൾ തൊഴുതു. നിങ്ങളെല്ലാവരുടെയും കാര്യം പറഞ്ഞു കേട്ടോ. തൊഴുതിട്ട് നമ്മൾ നേരെ പ്രസാദം ഇയാളുടെ പ്രസാദം വാങ്ങാൻ നിൽക്കുകയാണ്. കണ്ടോ എല്ലാവരും മഞ്ഞപ്പൊടിയും കുങ്കുമം ഒക്കെ ഇട്ടേക്കണ്. അത് പാമ്പന്മാരുടെ പുറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ മഞ്ഞപ്പൊടിയും കുങ്കുമൊക്കെ ഇട്ടിരിക്കുകയാണ്. വണ്ടികൾ നോക്കിയൊക്കെ എന്തോരം വണ്ടികളാണ്, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അതുകൊണ്ട് വണ്ടികളുടെ കാറ് വെക്കാൻ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ നിറയെ കാറുകളുണ്ട്. പിന്നെ ഇവിടേക്കും വന്നു. അങ്ങനെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം നമ്മുടെ വണ്ടി അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മുടെ എന്താ പറയുക ബൈക്ക് കേട്ടോ, അപ്പുറത്തെ വെച്ചേക്കണം. എന്നിട്ട് നമ്മളിങ്ങോട്ട് നടന്നു വന്നു. അപ്പം അങ്ങനെ നമ്മൾ തൊഴുതു. തൊഴുത് വന്നിട്ട് നമ്മൾ പ്രസാദം വാങ്ങി. പ്രസാദമായിട്ട് അവിടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയത് കദംബമാണ്. കദംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പാറും ചോറും ഇല്ലേ, കട്ടിയായിട്ട് ഇങ്ങനെ സാമ്പാറും ചോറും വെക്കും, അതിനെയാണ് കദംബം എന്ന് പറയുക. ഭയങ്കര ടേസ്റ്റാട്ടോ. സാമ്പാർ വെച്ചിട്ട് അതിനകത്ത് ചോറൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അതാണ് പ്രസാദമായിട്ട് കിട്ടിയത്. അപ്പോൾ ദാ ഇതുപോലെയാണ് വിളക്ക് വെക്കുക. അപ്പം ഞാൻ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഫോൺ വാങ്ങിയിട്ട് മറ്റുള്ളവർ വിളക്ക് വെക്കുന്ന വീഡിയോ എടുത്തു. കാരണം എൻ്റെ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായില്ല അത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിളക്ക് വെക്കുക. കണ്ടോ, ഭയങ്കര ആൾക്കാർ ഇങ്ങനെ എല്ലാവരും വിളക്ക് വെക്കും, നല്ല രസമാട്ടോ.
സ്ത്രീകളെക്കാട്ടിലും കൂടുതൽ പുരുഷന്മാരാണ് ഉണ്ടാവുക. നല്ല രസമല്ലേ തേങ്ങയൊക്കെ ഉടച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ ഉടച്ച് വെച്ച് ചിലരൊക്കെ തേങ്ങയിൽ ഇങ്ങനെ കത്തിക്കുന്ന കാണാം. അപ്പോൾ സ്ത്രീകളെക്കാട്ടിലും കൂടുതൽ ഇപ്പം അമ്പലങ്ങളിൽ പുരുഷന്മാരാണ് കൂടുതൽ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. നല്ല രസമാട്ടോ. കൊട്ടയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ആൾക്കാർ വരും, ആണുങ്ങൾ വരില്ലേ. എന്നിട്ട് അവരും ഇങ്ങനെ ഇരുന്ന് കോലൊക്കെ ഇട്ട് വിളക്ക് വയ്ക്കുമ്പോൾ കാണാം നമുക്ക് ഭയങ്കര അതിശയമാട്ടോ. എനിക്ക് കേട്ടോ, എല്ലാവർക്കും കണ്ടാവില്ല, എനിക്ക് ഭയങ്കര അതിശയമാണ്. കാരണം സ്ത്രീ പെണ്ണുങ്ങൾ ചെയ്യണ പോലെ അവരും കോലൊക്കെ ഇട്ട് വിളക്ക് വയ്ക്കുമ്പോൾ അവരുടെ ഭക്തി അതൊരു പ്രത്യേക വൈബാണ് കാണാൻ. അപ്പം അങ്ങനെ ഫാമിലിയായിട്ട് ഭാര്യയും ഭർത്താവും വന്ന് വെക്കും, ചിലർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് വെക്കും. അപ്പം അങ്ങനെ എല്ലാവരും വിളക്ക് വെക്കുന്ന വീഡിയോ ഒക്കെ കണ്ടല്ലോ. അങ്ങനെ ഞാനും വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നമ്മൾ കൊണ്ടുപോയ ദോശ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്തില്ല, എല്ലാവരും കഴിക്കുന്ന വീഡിയോ എടുത്തു. അപ്പോൾ അവിടെ അങ്ങനെ നമ്മളും ഇരുന്നിട്ട് ദോശയും ഉള്ളിച്ചമ്മന്തിയും കഴിച്ചു, വെള്ളവും കുടിച്ചു. ചായ കുടിച്ചില്ല. ചായ ചേട്ടൻ പറഞ്ഞു ആ പുറത്തിറങ്ങിയിട്ട് കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ ടിഫിനൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി നമ്മൾ നേരെ നമ്മുടെ ബൈക്ക് നിൽക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു. രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പാണ്, പക്ഷെ ഉച്ചയാകുമ്പോഴേക്കും, ഉച്ചയല്ല ഒരു പത്ത് മണിയാകുമ്പോഴേക്കും പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ പറയാണ്, പിള്ളേരുടെ അച്ഛാ പിള്ളേരുടെ അച്ഛാ ഒന്ന് വീഡിയോ എടുക്കട്ടെ പറയാണ്. ശിവേട്ടൻ പറഞ്ഞു കേട്ടോ, ഞാൻ നാളെ മാല ഇടുകയാണ്, നീ എന്നെ ശിവേട്ടാ ശിവേട്ടാ എന്നൊന്നും വിളിക്കണ്ട, സ്വാമി എന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് സ്വാമി എന്നങ്ങനെ വരില്ലെന്ന്. ഏയ് നീ സ്വാമി വിളിക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നാളെ തൊട്ട് സ്വാമി വിളിക്കാം, ഇന്ന് ഞാൻ പിള്ളേരുടെ അച്ഛാ പിള്ളേരുടെ അച്ഛാന്ന് വിളിക്കാന്ന് പറഞ്ഞ് കളിയാക്കുക ശിവേട്ടൻ കേട്ടോ. ഞാൻ അങ്ങനെ എൻ്റെ പിള്ളേരുടെ അച്ഛൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ ഒരു മരം കണ്ടപ്പോൾ അവിടെ ഇരുന്നു ഞാനും മക്കളും. അടുത്തൊരു ചെറിയ പുഴ പോലെ സംഭവമുണ്ട്. പുഴ പോലെ എന്ന് പറയുന്നത് പുഴയല്ല സത്യം പറഞ്ഞാൽ, എന്താ അതിന് പറയുക, ഈ കുളം, വലിയ കുളം. അപ്പം അവിടെ ഇരുന്ന് ഫോട്ടോ കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാ കേട്ടോ.